رقيت ذرى العرفان جبت المفاوزا إلى الحضرة العليا وللفيض حائزا بحب رسول الله أحمد سيدي وصرت إلى المحبوب نلت الجوائز فإن دهش الأقطاب في كل مشهد بمشهد عين الذات حزت المراكز وأطوي لمن قد حبني كل مهمه إلى الحضرة العليا ولو كنت رامزا وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بيمن رسول الله حبي ومرشدي بسردي له الأمداح قد صرت فائزا عليه صلاة الله ثم سلامه بأن هازم الأعداء ومن سا وبارزا عليه صلاة الله ثم سلامه تصيب بها من ظلمني والمبارزا عليه صلاة الله ثم سلامه بها يصطفى من جاب نحو المفاوزا عليه صلاة الله ثم سلامه مع الآل والأصحاب ما دمت عاجزا.
റഖീത്തു ഞാൻ കേറി, ദുറാൽ ഇർഫാൻ ആത്മജ്ഞാനങ്ങളുടെ കൊടുമുടികളെയെല്ലാം ഞാൻ കേറി. ഹർഫുസാഇൻ്റെ ഹർഫ പോയട്രിയാണ്. റഖീത്തു ഞാൻ കേറി, ദുറൽ ഇർഫാൻ ആത്മജ്ഞാനത്തിൻ്റെ കൊടുമുടികളെയെല്ലാം ഞാൻ കേറി. ജുബുത്തു ഞാൻ മുറിച്ചു കടന്നു, അൽ മഫാവിസ എല്ലാ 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 വൈതരണികളുള്ള എല്ലാ മരുഭൂമികളെയും ഞാൻ മുറിച്ചു കടന്നു. എങ്ങോട്ടാണ് ഞാൻ മുറിച്ചു കടന്നത്? ഇലൽ ഹളറത്തിൽ ഉല്യ, ഉന്നതമായ സന്നിധാനത്തിലേക്ക്. വലിൽ ഫൈലി, അള്ളാഹുവിൻ്റെ ഫയലാനിനെ ഹായിസൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ. അതായത് ഒരു ആത്മ കയറി ദുറൽ ഇർഫാനി ആത്മജ്ഞാനത്തിൻ്റെ കൊടുമുടികളെ ഞാൻ കയറി. ജുബുത്തു ഞാൻ മുറിച്ചു കടന്നു, അൽ മഫാവിസ, അൽ മഫാവിസ വലിയ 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 വൈതരണികളെ, വലിയ മരുഭൂമി അടക്കമുള്ള ദീർഘമായ മരുഭൂമികളെ ഞാൻ മുറിച്ചു കടന്നു. എങ്ങോട്ടാണ് ഞാൻ പോയേക്കുന്നത്? ഇലൽ ഹളറത്തിൽ ഉലിയ, അള്ളാഹുവിനെ കണ്ടെത്തുക എന്ന മഹത്തായ സന്നിധാനത്തിലേക്ക്.
വലിൽ ഫൈലി ഹായിസ, വലിൽ ഫൈലി ഫൈലാനിനെ ഹായിസൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ.
വളരെ ചിന്തിക്കണം.
ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹബൂബി നിൽതുൽ ജവായിസ. ബിഹുബ്ബി റസൂലില്ലാ ബിഹുബ്ബി വലിൽ ഫൈലി ഹായിസ, ഞാൻ വലിയ ഫൈലാനിനെ, അള്ളാഹുവിൻ്റെ ഇലാഹിയായ അതിൻ്റെ വലിയ വലിയ വിജ്ഞാനങ്ങൾ, അതാണ് ഫൈല്, ആരിഫിന് ലഭിക്കുന്നതാണ്, എന്നെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ. എന്തുകൊണ്ടാണ് എനിക്കതൊക്കെ കിട്ടിയത്? ബിഹുബ്ബി റസൂലില്ലാ, അള്ളാഹിൻ്റെ ഹബീബിനുള്ള പ്രേമം കൊണ്ടും അഹ്മദ് എന്ന സയ്യിദി എൻ്റെ നേതാവായ.
വസിർത്തു ഇലൽ മഹ്ബൂബി, ഞാൻ എൻ്റെ മഹ്ബൂബിലേക്ക് ആയിത്തീർന്നു. നിൽത്തു, ഞാൻ കരസ്ഥമാക്കുകയും ചെയ്തു. അൽ ജവായിസ, ധാരാളം സമ്മാനങ്ങളെ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഭാഗത്ത് നിന്ന് ധാരാളം സമ്മാനങ്ങൾ എനിക്ക് കിട്ടി ഹബീബിനെ പ്രേമിച്ചുകൊണ്ട്.
ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹബൂബി നിൽതുൽ ജവായിസ.
ചിന്തിക്കണം.
ബിഹുബ്ബി റസൂലില്ലാഹി അഹ്മദ സയ്യിദി വസിർതു ഇലൽ മഹബൂബി നിൽതുൽ ജവായിസ. എന്തുകൊണ്ട് ഈ ഫൈലാൻ, എന്തു വലിൽ ഫൈലി ഹായിസ, അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള മഹാജ്ഞാനങ്ങൾ, അതിനാണ്, അതാണ് ഫൈലാൻ. ആ ഫൈലിനെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നവനായ നിലയിൽ എന്തുകൊണ്ട് ഈ ഫൈൽ എനിക്ക് കിട്ടി? അങ്ങനെ അങ്ങനെ ഒഴുകണം എൻ്റെ തലയിലേക്ക്. എന്തുകൊണ്ട് കിട്ടി? ബിഹുബ്ബി റസൂലില്ല, റസൂലുള്ളാഹിനെ ഞാൻ പ്രേമിച്ചത് കൊണ്ടാണ് എനിക്ക് അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് അദൃശ്യജ്ഞാനങ്ങൾ കിട്ടിയത്. ആരാണ് ആ റസൂലുള്ളാഹ്? അഹ്മദ് എന്ന മഹാൻ സയ്യിദി എൻ്റെ നേതാവായ. പിന്നെ വസിർത്തു, അങ്ങനെ ഞാൻ ആയിത്തീർന്നു. ഇലൽ മഹ്ബൂബി, എൻ്റെ മഹ്ബൂബിലേക്ക് ഞാൻ ആയിത്തീർന്നു. എൻ്റെ ഹബീബ് മഹ്ബൂബായ മുസ്തഫ നബിയിലേക്ക് ഞാനുണ്ടായി. ഞാൻ നബിയുടെ സ്വന്തമായി, നബി എൻ്റെയും സ്വന്തമായി. അങ്ങനെയാണല്ലോ പറയുക, എനിക്ക് നീ സ്വന്തമാണ്, നിനക്ക് ഞാൻ സ്വന്തമാണ്.
വസിർത്തു, ഞാൻ ആയിത്തീർന്നു, അതിലേക്കുണ്ടായി ഞാൻ. ഞങ്ങളതായിട്ടോ എന്ന്
ഭാര്യ ഭർത്താവിനോട് പറയില്ലേ, ഞങ്ങളതായിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ എൻ്റേതാണ് കേട്ടോ എന്ന് പറയും പോലെ.
വസിർത്തു, ഞാനായി ഇലൽ മഹബൂബി, മഹബൂബിലേക്കായി.
എന്തായി? എന്തെന്ന് പറഞ്ഞാൽ നബിയുടെ സ്വന്തമായി, നബിൻ്റെ സ്വന്തമായി. പിന്നെ നിൽത്തു, അങ്ങനെ ഞാൻ കരസ്ഥമാക്കി അൽ ജവായിസ, ധാരാളം സമ്മാനങ്ങളെ.
ആ
فاندهش الأقطاب في كل مشهد بمشهد عين الذات حزت المراكزا.
ഫഇൻ
ഫൈൻദഹിഷൽ അഖ്താബു, ഖുത്ബീങ്ങളെല്ലാം പരിഭ്രാന്തരായി പോയാലും ഫീ കുല്ലി മഷ്ഹദി, എല്ലാ ആത്മബോധ്യത്തിൻ്റെ കേന്ദ്രങ്ങളിലും, അതാണ് അള്ളാഹുവിനെ നേരിട്ട് ബോധ്യപ്പെടുന്ന കേന്ദ്രം, അവിടെ അവർ പരിഭ്രാന്തരായി പോകും പലപ്പോഴും. ബി മഷഹദി ഐനുദാത്തി, അള്ളാഹുവിൻ്റെ ഐനുദാത്ത് കൊണ്ടുള്ള മഷഹദിൽ അള്ളാഹുവിനെ നേരിട്ട് അനുഭവിക്കുക, അവിടെ എല്ലാ കുത്തുബുകൾ വരെ പരിഭ്രാന്തരായാലും ഹുസ്ദുൽ മറാക്കിസ, അതിൻ്റെ കേന്ദ്രങ്ങളെല്ലാം ഞാൻ കീഴടക്കിയിട്ടുണ്ട്.
ഹുസ്തു ഞാൻ കീഴടക്കിയിട്ടുണ്ട്, ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അൽ മറാക്കിസ, എല്ലാ കേന്ദ്രങ്ങളെയും ഞാൻ കേന്ദ്രങ്ങളുടെയും കേന്ദ്രമാണ്.
അതായത് ഈ ഞാൻ പരിഭ്രമിച്ചിട്ടില്ല. എനിക്ക് മഷഹദ് എന്ന് പറഞ്ഞാൽ മഷഹദി ഐനുദാത്തി, അള്ളാഹുവിൻ്റെ ഐനുദാത്തിന് ദാത്ത് കൊണ്ട് ഉള്ള മഷഹദ്, അതിൻ്റെ അനുഭവ കേന്ദ്രം. ആ അനുഭവ കേന്ദ്രത്തിൽ കുത്തുബീങ്ങൾ വരെ പരിഭ്രാന്തരാവും. പക്ഷെ ഞാനല്ല, ഞാൻ പരിഭ്രാന്തനായിട്ടില്ല,
ഞാൻ പരിഭ്രാന്തനാവൂല. എനിക്ക് അത്രയും ഉൾക്കരുത്തുണ്ട്. ആരെക്കൊണ്ട്? ബിഹുബ്ബി റസൂലുള്ളാഹിനെ
പ്രേമിക്കുന്നതുകൊണ്ട്. ഞാൻ എവിടെയാണ്? فاندهش الأقطاب في كل مشهد بمشهد عين الذات المراكز.
ബഹുമാനപ്പെട്ട CM വലിയ മഹാനാണ് കേട്ടോ. അള്ളാഹു തആല അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
واطوي لمن قد حبني كل مهمه إلى الحضرة العليا ولو كنت رامزا. വാത്വി ഞാൻ ചുരുട്ടി കൊടുക്കും, ലിമൻ ഖദ് ഹബ്ബനി എന്നെ പ്രേമിച്ചവർക്കെല്ലാം, കുല്ല മഹ്മയി
എല്ലാ വൈതരണികളും എല്ലാ ദീർഘയാത്രകളെയും ഞാൻ ചുരുട്ടി കൊടുക്കും.
എങ്ങോട്ടുള്ള യാത്ര? ഇലൽ ഹളറത്തിൽ ഉലിയ, എന്നെ പ്രേമിച്ചാൽ മതി, എന്നാലും നിങ്ങൾക്ക് അള്ളാഹുവിലേക്കുള്ള വഴി എളുപ്പമാവും. വലോ കുന്തു റാമിസ, ഇഷാറത്ത് ചെയ്തെങ്കിലും ഞാൻ പറയും അങ്ങനെ. അതായത് ഇന്ന ഒരാൾ പ്രേമിക്കുകയാണെങ്കിൽ അള്ളാഹുവിലേക്കുള്ള അവൻ്റെ വഴി പിഴക്കൂല. ഞാൻ ഇതിന് മാത്രം യോഗ്യനായ ആളാണ്, എന്നെ പ്രേമിച്ചോളി, എന്നിൽ റസൂലുണ്ട്,
ഞാൻ റസൂലുള്ളാഹിനെ പ്രേമിച്ച ഒരു കട്ടയാണ്. വാത്തുവി ഞാൻ ചുരുട്ടി കൊടുക്കും.
ലിമൻ ഖദ് ഹബ്ബനി എന്നെ പ്രേമിച്ചവർക്കെല്ലാം ഞാൻ ചുരുട്ടി കൊടുക്കും. കുല്ല മഹ്മഹിൻ
എല്ലാ വൈതരണികളെയും എല്ലാ യാത്രകളെയും എല്ലാ ദീർഘയാത്രകളെയും ഞാൻ ചുരുട്ടി കൊടുക്കും.
ചുരുട്ടി കൊടുക്കാറിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറയാം, എന്താ ഇപ്പത് ഇങ്ങനെ അടി വെച്ചോളി, എന്താ ഇപ്പം എന്താ ഉറുമ്പ് ഇപ്പോൾ രാവിലെ ഇവിടുന്ന് തുടങ്ങിയാൽ 10 മണിക്ക് അഞ്ഞ് ഉച്ചച്ചോറെത്തുമ്പോൾ ഇങ്ങനെ ഇവിടെ എത്തുള്ളൂ. ഇവിടെ നടക്കുകയാണ് ഇങ്ങോട്ട്. അപ്പം ഇങ്ങനെ എത്തി 10 മണിക്ക് ചായ കുടിക്കണ ഉറുമ്പ് ഇവിടെ എത്തി ഇങ്ങനെ അങ്ങനെ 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 ചോറിന് നേരം കഴിഞ്ഞ് വൈകുന്നേരം മഗ്‌രിബിന് സമയമാകുമ്പോഴേ ചിലപ്പോൾ ഒരു ഉറുമ്പോ അതുപോലത്തെ ഒരു ജീവിയോ ഇവിടെ എത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇത് ചുരുട്ടിയാലോ, ഈ സാധനം അങ്ങോട്ട് ചുരുട്ടി അങ്ങോട്ട് ചുരുട്ടി, അപ്പോൾ ഒരു പകൽ നടക്കേണ്ടതിന് ഒരു 10 മിനിറ്റ് നടന്നാൽ മതിയോ? എന്ത്? ഇതേ സാധനം തന്നെ ചെത്തിക്കളഞ്ഞില്ല, എന്ത് ചെയ്തു? ചുരുട്ടി കൊടുത്തു. എന്നെ പ്രേമിച്ചവർക്ക് അള്ളാഹുവിലേക്കുള്ള വഴി ഞാൻ ചുരുട്ടി കൊടുക്കും. അപ്പോൾ അവർക്ക് കുറച്ച് നടന്നാൽ മതിയാവും, മടുക്കൂല. അതിനാദ്യം നിങ്ങൾ ആരെ പ്രേമിക്കണം? എന്നെ പ്രേമിക്കണം. ഞാനോ റസൂലുള്ളാഹിനെ പ്രേമിച്ചിട്ടുണ്ട്.
അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ.
وأطوي لمن حبني وأطوي لمن قد حبني كل مهمهي إلى الحضرة العليا ولو كنت رامزا. ولو كنت ഞാനാണെങ്കിലും റാമിസൻ, ഞാൻ സൂചിപ്പിക്കുകയാണെങ്കിൽ പോലും, ഞാൻ ചിലപ്പോൾ സൂചിപ്പിക്കും, ഒന്നിങ്ങനെ ചൂണ്ടിക്കൊടുക്കും, ചിലപ്പോൾ അതും മതിയാവും. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഞാൻ ചൂണ്ടിക്കൊടുക്കും അവർക്ക് ഒന്ന്. ചിലപ്പോൾ രാത്രി വന്നിട്ട് അവരോട് പറയും, അള്ളാഹിൻ്റെ ആരിഫീങ്ങൾക്ക് പലതുണ്ട്, അവർ മരിച്ചാലും അങ്ങനെയാണെങ്കിൽ രാത്രി വന്ന് പറയും, ഞാൻ പോക്ക് ശരിയില്ല കേട്ടോ, അങ്ങനെ അങ്ങനെ കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ വഴി തെറ്റിയത് കാണിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും.
വലൗ കുന്തു റാമിസ, ഞാൻ സൂചനയെങ്കിലും നൽകുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ സൂചിപ്പിക്കും, എൻ്റെ വഴി തെറ്റിയിട്ടുണ്ട്, അങ്ങനെയല്ല കേട്ടോ, അങ്ങനെ പോയിക്കോ എന്ന്. ഇന്ന ഒരാൾ പിടിച്ചാൽ പരാജയപ്പെടില്ല എന്നർത്ഥം. പിന്നെ
وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا. വസാന ഇലാഹി, എൻ്റെ ഇലാവ് നഫ്സി, എൻ്റെ നഫ്സിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അദ്ദഹ്റ ഇന്ന് വരെ, കാലായ കാലമെല്ലാം, കാലമായ കാലമെല്ലാം എൻ്റെ റബ്ബ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. വലാ ഉറ, എന്നെ കാണിക്കപ്പെടുകയില്ല. അമീലു, ഞാൻ ചായുന്നതായിട്ട്, ഇലാ മാ ലൈസ ഫിശ്ശറഇ ജായിസൻ, ശറയിൽ ജായിസാകാത്ത കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞതായി ഒരാൾക്ക് കാണാൻ കഴിയില്ല. ഒരു തെറ്റ് എന്നിൽ നിന്ന് വരൂല. എന്ത്? പടച്ചോൻ്റെ സംരക്ഷണ. മനസ്സിലാണല്ലോ പറഞ്ഞത്? അള്ളാഹു ഷറയിൽ ജായിസാക്കാത്ത ഒരു കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞു നിൽക്കുന്നതായിട്ട് പോലും ഒരാൾക്ക് കാണാൻ, വലാ ഉറ, എന്നെ കാണിക്കപ്പെടുകയില്ല. അമീലു, ഞാൻ ചായുന്നതായിട്ട്, ഇലാമാ ലൈസ ഫി ഷറഇ, ഷറയിലില്ലാത്തൊരു കാര്യത്തിലേക്ക്. മനസ്സിലായില്ല? ഇലാമാ ലൈസ ഫി ഷറഇ, ഷറയിൽ അതല്ല, ജായിസൻ, ജായിസല്ല. മനസ്സിലായില്ല? ഇലാമാ ഫി ഷറഇ ജായിസൻ, ഷറയിൽ അതെന്തല്ല, ജായിസല്ല. ഷറയിൽ ജായിസല്ലാത്തൊരു കാര്യത്തിലേക്ക് ഞാൻ ചാഞ്ഞു നിൽക്കുന്നതായിട്ട് എന്നെ ഒരാൾക്ക് കാണാൻ സാധിക്കൂല. അവസാനിപ്പിക്കുകയാണ്. صونوا وصونوا وصانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا ബിയുംനി റസൂലില്ലാ, അതൊക്കെ റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുകൊണ്ടാണ്. ഹിബ്ബി, എൻ്റെ പ്രേമഭാജനമായ
മുർഷിദി, എനിക്ക് നേർമാർഗം കാണിച്ചുകൊണ്ടേയിരിക്കുന്ന.
എൻ്റെ മുന്നിൽ എപ്പോഴും റസൂലുണ്ട്. ആ റസൂലുള്ളാഹിൻ്റെ യുംന് ബർക്കത്ത്, റസൂലുള്ളാഹിൻ്റെ ബർക്കത്ത് കൊണ്ടാണ് ഒരു തോന്നിയാസത്തിലേക്കും ഞാനൊരു പെണ്ണിനെ നോക്കുന്നതായിട്ടോ ഞാനൊരു ഹറാമിലേക്ക് ചായുന്നതായിട്ടോ ഒരാൾക്ക് കാണാൻ കഴിയില്ല. എന്ത്? ബിയുംനി റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ ബർക്കത്താണ്. പിന്നെ
صانا إلهي نفسي الدهر لا أرى أميل إلى ما ليس في الشرع جائزا بابن رسول الله هبي ومرشدي بسردي له الأمداح قد صرت فائزا.
ബിസർദി ലഹു, ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, അൽ അംദാഹ മദ്ഹകളെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഖദ് സിർത്തു അങ്ങനെ ഞാൻ ആയിത്തീർന്നിട്ടുണ്ട്, ഫായിസൻ വിജയിച്ചവൻ, ഞാൻ വിജയിച്ചവനാണിപ്പോൾ. എൻ്റെ ഇന്നത്തെ തെറ്റ് വരും നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇന്ന് റസൂലുള്ളാഹിൻ്റെ ബർക്കത്തിന്നിലുണ്ട്. ഞാനൊരു തോന്നിയാസത്തിലേക്ക് നോക്കിയെന്നൊരാൾക്ക് പറയാൻ പറ്റൂല, ഞാനൊരു ഹറാമിയത്തിലേക്ക് പോയി എന്ന് പറയാൻ പറ്റൂല, ഞാനൊരു തോന്നിയാസം ചെയ്തെന്നൊരാൾക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? അതൊക്കെ ബിയുംനി റസൂലില്ല, റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുണ്ട്. ഹിബ്ബി എൻ്റെ പ്രേമഭാജനമായ, മുർഷിദി എൻ്റെ വഴികാട്ടിയായ, ബിസർദി ലഹു അൽ അംദാഹ മദ്ഹൽ ഞാൻ പൂണ്ട് പിടിച്ചു എന്നതുകൊണ്ട് മാത്രം, ലഹു ആ നബിക്ക് ഉള്ള അൽ അംദാഹ മദ്ഹകൾ ഞാൻ പൂണ്ടു പിടിച്ചു എന്നതുകൊണ്ട് മാത്രം, ഖദ് സിർത്തു അങ്ങനെ ഞാൻ ആയിത്തീർന്നിട്ടുണ്ട്, ഫായിസൻ വിജയിച്ചവനായി തീർന്നിട്ടുണ്ട്. ഞാൻ വിജയിച്ചവനാ, എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ വിജയിച്ചവനാ. ആരെക്കൊണ്ട്? ബിയുംനി റസൂലില്ല. ആരെ ബർക്കത്തുണ്ട്? റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് ബാക്കി അടുത്ത ക്ലാസ് നിങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, നേരം വൈകാനും പാടില്ല. ഇത് കഴിഞ്ഞ് ഓഫീസിൽ പോകണവരുണ്ടോ? അപ്പോൾ എന്ന് പറഞ്ഞതൊക്കെ ന്യായങ്ങൾ, വളരെ വളരെ അടിസ്ഥാന ന്യായങ്ങളാണ് നീ ക്ലാസ്സിൽ പറഞ്ഞൊക്കെ. എപ്പോഴും പക്ഷപാതിത്വത്തിൻ്റെ പിന്നാലെ പോകരുത്. ഇതൊക്കെ പിന്നെ അതൊക്കെ വരുന്നാൽ കാരണം മഅരിഫത്ത് നാട് നീങ്ങിയത് കൊണ്ട്.